എപ്പോഴാണ് ആദ്യമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ, പ്രത്യേകിച്ചും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലായത്?
2013-2014 സമയത്ത് ഞാൻ എക്കണോമിക് ഗ്രോത്ത് സ്പെഷ്യലിസ്റ്റായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ആദ്യമായി എനിക്ക് സ്വാതന്ത്ര്യം എന്ന ആശയം പരിചയമാകുന്നത്. നമ്മളുടെ മനുഷ്യരാശിയുടെ കഴിഞ്ഞ 2000 വർഷത്തെ വളർച്ച പരിശോധിച്ചാൽ ആ ഗ്രാഫ് ഒരു ഹോക്കി സ്റ്റിക്ക് പോലെയാണ്. അതായത് പ്രതിശീർഷക GDP 1800 വരെ കോൺസ്റ്റൻ്റായിരിക്കുകയും പെട്ടെന്ന് അതിനുശേഷം വളരെ വേഗത്തിൽ ഉയരുകയും ചെയ്യുന്നത് കാണാം. ജനസംഖ്യ 7 മടങ്ങ് കഴിഞ്ഞ 200 വർഷത്തിൽ കൂടിയിട്ടും അങ്ങനെയാണ് നമ്മൾ വളർന്നത്. നിയോ ക്ലാസിക്കൽ എക്കണോമിക്സ് തിയറി അനുസരിച്ച് മോണോപോളികൾ നല്ലതല്ല. പക്ഷേ അതിന് വിരുദ്ധമായി നമ്മൾ കാണുന്നത് റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാരെക്കാളും മെച്ചപ്പെട്ട ഒരു ജീവിത രീതി ഇന്നത്തെ മിഡിൽ ക്ലാസ് ജനങ്ങൾ അനുഭവിക്കുന്നതാണ്. 95% ജനങ്ങളും എക്സ്ട്രീം പോവർട്ടി അനുഭവിച്ചിരുന്ന കാലത്ത് നിന്ന് അത് 10% കുറഞ്ഞിരിക്കുന്നു. ഈ ഒരു കാര്യം മനസ്സിലായപ്പോൾ എങ്ങനെയാണ് ഇത്രയും ജനങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു എക്കണോമിക് തിയറി ഒരു മോശം തിയറിയാകുന്നത് എന്ന് എനിക്ക് തോന്നി. എന്തോ അതിലൊരു പന്തികേടുണ്ട്. അപ്പോൾ എൻ്റെ ടീമിലെ ഒരാളാണ് എന്നോട് മുറേ റോത്ത്ബാർഡിൻ്റെ ഒരു ലേഖനം മോണോപോളി ആൻഡ് കോമ്പറ്റീഷൻ വായിക്കാൻ പറയുന്നത്. ഇന്ന് വായിച്ചതുപോലെ ഞാനത് ഓർക്കുന്നു. അത് ശ്രദ്ധയോടെ വായിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ മനസ്സിൽ പറഞ്ഞു, കഴിഞ്ഞ 20 വർഷമായി മൈക്രോ എക്കണോമിക്സിൽ എന്നെ പഠിപ്പിച്ചത് മുഴുവൻ തെറ്റായിരുന്നു. അതെനിക്ക് വല്ലാത്ത ആത്മസംഘർഷമുണ്ടാക്കി. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു. അദ്ദേഹം എനിക്ക് Austrian school of economics books കിട്ടുന്ന ഒരു സ്ഥലം റെക്കമെൻഡ് ചെയ്തു. ഞാൻ ഓർക്കുന്നു, 20ഓ 30ഓ പുസ്തകങ്ങൾ ഞാനന്ന് വാങ്ങി. ബുക്ക് സ്റ്റോറിൽ അവർ കരുതിയിരുന്ന ഓസ്ട്രിയൻ ബുക്കുകൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതെല്ലാം വാങ്ങിക്കാൻ എത്ര പൈസയാകുമെന്ന് ഞാൻ കണക്ക് കൂട്ടി. എൻ്റെ 4 കാലുള്ള കുട്ടി, അതായത് എൻ്റെ പെറ്റ് ഡോഗിനുള്ള ഭക്ഷണത്തിനും ടാക്സി കൂലിക്കുമുള്ള പണം മാറ്റിവെച്ച് ബാക്കി പൈസയ്ക്ക് ഞാൻ കൂടുതൽ പുസ്തകങ്ങൾ വാങ്ങി. പിന്നെ ഞാൻ ഈ പുസ്തകങ്ങൾ ഓരോന്നായി വായിക്കാൻ തുടങ്ങി. അതിലൊരു പുസ്തകമായിരുന്നു മീസസിൻ്റെ ഹ്യൂമൻ ആക്ഷൻ. ആ പുസ്തകം ആദ്യ പേജ് മുതൽ ഞാൻ വായിക്കാൻ തുടങ്ങി. മുഴുവനും വായിച്ചിട്ടാണ് താഴെ വെച്ചത്. ഇതെൻ്റെ തലയിൽ ശരിക്കും ഒരു വിപ്ലവം സൃഷ്ടിച്ചു. അതിനുശേഷം മറ്റ് ഓസ്ട്രിയൻ സ്കൂൾ എക്കണോമിസ്റ്റുകളായ Rothbard, Mises, Hayek, Hoppe, Juan Ramon Lalo, Philip Bax, Walter Block തുടങ്ങിയവരെല്ലാം വായിച്ചു. അത് വളരെ ഇൻസ്പിറേഷണലായിരുന്നു. അങ്ങനെയാണ് സ്വാതന്ത്ര്യം എന്ന ആശയത്തിലേക്കുള്ള വഴി എൻ്റെ മുന്നിൽ തെളിയുന്നത്. അതുപോലെ മറ്റൊരു പുസ്തകം എന്നെ വളരെയേറെ സ്വാധീനിച്ചത് പ്രിൻസിപ്പിൾസ് ഓഫ് പൊളിറ്റിക്കൽ എക്കണോമിക്സ് എന്ന കാൾ മെങ്കറിൻ്റെ പുസ്തകമാണ്. അതുപോലെ ബോം ബാവർക്കിൻ്റെ പുസ്തകങ്ങൾ. അതൊക്കെ ശരിക്കും I opening ആയിരുന്നു. അതുവരെയുള്ള എൻ്റെ ധാരണകളെ ശരിക്കും ഈ പുസ്തകങ്ങൾ ചലഞ്ച് ചെയ്തു. അതുവരെ ഓസ്ട്രിയൻ എക്കണോമിക്സിനെ പറ്റി എനിക്ക് വളരെ കുറച്ച് ധാരണയേ ഉണ്ടായിരുന്നുള്ളൂ. ഗാരിസിൻ്റെ മണി ആൻഡ് ടൈം മാത്രമാണ് ഞാൻ ആകെ വായിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു മോശം ബുക്കാണെന്നല്ല പറയുന്നത്, നല്ല ബുക്ക് തന്നെ. പക്ഷേ ഈ പുസ്തകങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വ്യക്തമായ പുതിയ ആശയങ്ങൾ കിട്ടി.
നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും പോരാടുന്നു എന്ന് തോന്നുന്നുവല്ലോ.
അതെ, സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ വശങ്ങൾക്കും വേണ്ടി ഞാൻ നിലകൊള്ളുന്നു. നോക്കൂ, ബെർലിൻ മതിൽ തകർന്നത് ഔദ്യോഗികമായി 1989-ലാണ്. പക്ഷേ ശരിക്കും സോഷ്യലിസം മതിൽ തകർന്നത് 1961-ലാണ്, ബെർലിൻ മതിൽ നിർമ്മിച്ച വർഷം. കാരണം ആ മതിൽ നിർമ്മിച്ചത് കമ്മ്യൂണിസ്റ്റ് ജർമ്മനിയിൽ നിന്ന് ആളുകൾ ക്യാപിറ്റലിസ്റ്റ് ജർമ്മനിയിലേക്ക് പോകുന്നത് തടയാനാണ്. പടിഞ്ഞാറൻ ജർമ്മനിയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചമാണ് എന്ന് കണ്ട് കിഴക്കൻ ജർമ്മനിയിൽ നിന്ന് ജനങ്ങൾ പോകുന്നത് തടയാൻ മതിൽ കെട്ടിയ സിസ്റ്റം എന്ത് നല്ല സിസ്റ്റമാണല്ലേ. ആളുകളെ തോക്കിൻ മുനയിൽ നിർത്തി നടപ്പിലാക്കേണ്ട മനോഹര ആശയമാണപ്പോൾ കമ്മ്യൂണിസം, അല്ലേ? ലോകം മുഴുവൻ 150 മില്യൺ ജനങ്ങൾ ഈ സിസ്റ്റം കാരണം കൊല്ലപ്പെട്ടത് ഒരിക്കലും യാദൃച്ഛികമല്ല. ബെർലിൻ മതിൽ വീണതോടെ സോഷ്യലിസം പരാജയം മനസ്സിലായപ്പോൾ നിയോ മാർക്സിസം എന്നോ പോസ്റ്റ് മാർക്സിസം എന്നോ എന്ത് പുതിയ പേരിട്ടാലും ഇടത് അവരുടെ ആശയങ്ങൾ വർഗസമരവും മറ്റും എക്കണോമിക്സിന് പുറത്തേക്ക് മറ്റ് ഏരിയയിലേക്കും കൊണ്ടുവന്നു. ഉദാഹരണത്തിന് ജെൻഡർ നോക്കിയാൽ നിയമത്തിന് മുന്നിൽ സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടി ആദ്യമായി ശബ്ദമുയർത്തിയത് ലിബറലുകളാണ്, ജെർമി ബെന്താമിനെ പോലുള്ളവർ. പക്ഷേ ഇടതെന്താണ് ചെയ്തത്? അവർ ആ സമരങ്ങളെ റാഡിക്കലൈസ് ചെയ്ത് ഒരു തരത്തിലുള്ള ഫീമെയിൽ ഷോവനിസമാക്കി മാറ്റി, ആണുങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാക്കി മാറ്റി. അതിനുവേണ്ടി അവർ അവകാശങ്ങൾ അസൈൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ഓർക്കുക, ആരെങ്കിലും നിന്നും എടുക്കാതെ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ പരിണിതഫലം മോശമായിരിക്കും. സ്റ്റേറ്റ് ഇടപെടുമ്പോൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ മോശം അവസ്ഥയിലാവും കാര്യങ്ങൾ. അതുപോലെ മറ്റൊന്ന് പരിസ്ഥിതിയുടെ കാര്യത്തിലാണ്. എല്ലാ കാര്യത്തിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പോരാട്ടമായി അവർ മാറ്റുന്നു. എല്ലാത്തിനെയും കാലാവസ്ഥ വ്യതിയാനവുമായി കൂട്ടിക്കെട്ടുന്നു. അങ്ങനെ ചെയ്ത് കൂടുതൽ ടാക്സ് പണം പിരിച്ചെടുക്കുകയും ആ പണം ഇത്തിൽ കണ്ണികളായ ബ്യൂറോക്രറ്റുകൾ അവർക്കിഷ്ടമുള്ള ആശയങ്ങൾ നടപ്പിലാക്കാനുള്ള അവസരങ്ങളായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ ഭൂമിയിൽ എല്ലാവർക്കും താമസിക്കാനും ജീവിക്കാനുമുള്ള സൗകര്യമില്ല എന്നതാണ് ഇതിലെ ഏറ്റവും മോശപ്പെട്ട ആശയം. മാൽത്യൂസിലൂടെ 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ പരാജയപ്പെട്ട ആശയമാണത്. അതുപോലെ കറുത്തവനും വെളുത്തവനും ആദിവാസികളും മറ്റ് സമൂഹങ്ങളും അല്ലെങ്കിൽ LGBTQ agenda എങ്ങനെയും എല്ലായിടത്തും സ്പർദ്ധ സൃഷ്ടിച്ച് അതുവഴി ടാക്സ് കളക്ട് ചെയ്യാനുള്ള അവസരമായി മാത്രം അവർ ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിന് പ്രതിരോധം പലതരത്തിൽ നടത്തണം. എക്കണോമിക് കാര്യങ്ങളിൽ അത് ഫ്രീ മാർക്കറ്റ് ക്യാപിറ്റലിസം വഴിയാണ്. രാഷ്ട്രീയത്തിൽ റിപ്പബ്ലിക് ലിബറൽ ജനാധിപത്യം വിത്ത് ചെക്ക് ആൻഡ് ബാലൻസ് വഴി നമുക്കത് ചെയ്യാം. പക്ഷേ സാംസ്കാരിക രംഗത്ത് സോഷ്യലിസ്റ്റുകൾ വലിയ വിജയമാണ് നേടുന്നത്. അതിനെയും പ്രതിരോധിക്കണം. രാഷ്ട്രീയ രംഗത്ത് ഇലക്ഷനുകൾ ജയിക്കുന്ന വഴി അവർ രംഗത്ത് വരുമെങ്കിലും സാമ്പത്തിക തീരുമാനങ്ങൾ കാരണം അധികം വൈകാതെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾ അവരെ പുറത്താക്കും. ഫുക്കയോമ ഇത് ചരിത്രത്തിൻ്റെ അവസാനമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേട്ടു. ശരിയാണ്, ചരിത്രത്തിൻ്റെ അവസാനമായിരുന്നില്ല. 1990-ൽ സോഷ്യലിസം പരാജയപ്പെട്ടപ്പോൾ സോഷ്യലിസ്റ്റുകൾ ഗ്രാംഷിയുടെ ആശയങ്ങളുമായി സാവോപോളോ ഫോറത്തിൽ മീഡിയ, വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്നിവയിൽ നുഴഞ്ഞു കയറാൻ തീരുമാനിച്ചു. അവർ പറയുന്നത് മാത്രം പൊളിറ്റിക്കലി കറക്റ്റാണെന്നും അതിനെതിരെയുള്ളതെല്ലാം റിയാക്ഷണറി ആണെന്നും അവർ ശിക്ഷിക്കപ്പെടണമെന്നും അവർ സ്ഥാപിച്ചു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രതിരോധിക്കുന്നു എന്ന് പറയുന്ന ഇവർ തന്നെയാണ് ജനങ്ങളെ ശിക്ഷിക്കണമെന്ന് പറയുന്നത്.
അതുപോലെയാണ് ട്വിറ്ററിനെതിരെ പറയുന്ന ജേർണലിസ്റ്റുകൾ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നു എന്ന് പറയുന്ന അവർ എക്സിൽ വരുന്ന മറുവാദങ്ങൾ പാടില്ല എന്ന് പറയുന്നു. ഇത് ഫ്രീഡമല്ല, ഫാസിസമാണ്. സാംസ്കാരിക യുദ്ധത്തിൽ നമ്മളവരെ നേരിട്ടില്ല എങ്കിൽ ചിലിയിൽ നടന്നത് ഇവിടെ നടക്കും. അവിടെ മികച്ച സാമ്പത്തിക വ്യവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ പതിയെ പതിയെ സോഷ്യലിസം കൾച്ചറൽ രംഗത്ത് നുഴഞ്ഞു കയറി. മീഡിയയിലും വിദ്യാഭ്യാസത്തിലും എല്ലാം കയറി അവസാനം അവർ ചിലിയെ തകർത്തു. അപ്പോൾ സാംസ്കാരിക രംഗത്ത് ജയിക്കണമെങ്കിൽ നിരന്തരം നമ്മൾ ക്യാപിറ്റലിസത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും കാര്യം സമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം.
താങ്കളുടെ എക്കണോമിക് ഫിലോസഫിയുടെ ഒരു പരിണാമം ഒന്ന് വിശദീകരിക്കാമോ? താങ്കൾ സ്വയം വിശേഷിപ്പിക്കുന്നത് ഒരു anarcho capitalist, market anarchist libertarian എന്നൊക്കെയാണല്ലോ. അതാണ് ഐഡിയൽ. പക്ഷേ പ്രാക്ടിക്കലി നിങ്ങൾ ഒരുപക്ഷെ കൂടുതലും ഒരു മിനാർക്കിസ്റ്റ് ആണെന്ന് പറയുന്നു. അപ്പോൾ പറയൂ, എന്താണ് നിങ്ങളുടെ ഇന്നത്തെ സാമ്പത്തിക തത്വശാസ്ത്രം?
ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരു അനാർക്കോ ക്യാപിറ്റലിസ്റ്റാണ്. ഞാൻ സ്റ്റേറ്റിനെയും ഗവൺമെൻറ്റിനെയും ഇഷ്ടപ്പെടുന്നില്ല. വയലൻസ് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് ലിബറലിസത്തിൻ്റെ നിർവചനം ഒന്ന് നോക്കാം. ഞാൻ സാധാരണ ആൽബർട്ടോ ബെൻഗാസ് ലിഞ്ച് ജൂനിയറിൻ്റെ നിർവചനമാണ് എടുക്കുന്നത്. അത് ജോൺ ലോക്കിൻ്റെ നിർവചനവുമായി ചേർന്ന് പോകുന്നതാണ്. അത് ഇങ്ങനെയാണ്: ലിബറലിസം എന്നാൽ മറ്റുള്ളവരുടെ ജീവിത പദ്ധതികളോടുള്ള പരിമിതികളില്ലാത്ത ബഹുമാനമാണ്. അത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അക്രമരാഹിത്യത്തിലാണ്. അത് വ്യക്തികളുടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനും സ്വത്തിലും ഉള്ള അവകാശത്തെ സംരക്ഷിക്കുന്നു. ഈ നിർവചനം അനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു അനാർക്കോ ക്യാപിറ്റലിസ്റ്റായി എന്നാണ് ഞാൻ പറയുക. ഈ ആശയമാണ് എൻ്റെ ഐഡിയൽ വേൾഡ്. പക്ഷേ യഥാർത്ഥ ജീവിതം കുറച്ച് വ്യത്യസ്തമാണ്. അവിടെ ഒരുപാട് പരിമിതികളുണ്ട്. അതിലെ ചില പരിമിതികൾ നമ്മൾക്ക് ഒഴിവാക്കാനാകും, ചിലത് കഴിയില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ലോകത്ത് ഞാനൊരു മിനാർക്കിസ്റ്റാണ്. ഞാൻ സ്റ്റേറ്റിൻ്റെ വലിപ്പം കുറയ്ക്കാനായി നിലകൊള്ളുന്നു എന്നർത്ഥം. പരമാവധി റെഗുലേഷൻ ഒഴിവാക്കാൻ ഞാൻ ശ്രമിക്കുന്നു. അതുതന്നെയായിരുന്നു എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഞാൻ പറഞ്ഞത്. അതുതന്നെയാണ് ഞങ്ങൾ അർജൻറ്റീനയിൽ ഇപ്പോൾ ചെയ്യുന്നത്. അർജൻറ്റീനയിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രക്ചറൽ റീഫോമാണ് അവിടെ നടക്കുന്നത്. പഴയ പ്രസിഡന്റ് മെനമിൻ്റെ റീഫോമാണ് ഇതുവരെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും വലിയ റീഫോം. അതിൻ്റെ 8 മടങ്ങ് അധികം വെറും 15% റിപ്രസെൻറ്റേറ്റീവിനെയും 10% സെനറ്റേഴ്സിനെയും വെച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതിനു പുറമെ അർജൻറ്റീനയിലൊരു ഡീറെഗുലേഷൻ മിനിസ്ട്രി തുടങ്ങി. ആ മിനിസ്ട്രി ഓരോ ദിവസവും 5 റെഗുലേഷൻ വരെയാണ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം 3200 സ്ട്രക്ചറൽ റീഫോം നടത്താനുണ്ട്. അത് കഴിയുന്നതോടെ ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള രാജ്യമായി അർജൻറ്റീന മാറും. അത് ജനങ്ങളുടെ ജീവിത നിലവാരം തന്നെ മാറ്റിമറിക്കും. ചിന്തിക്കൂ, 40 വർഷം മുമ്പ് അയർലൻഡ് സ്ട്രക്ചറൽ റീഫോം തുടങ്ങിയപ്പോൾ അവർ യൂറോപ്പിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. ഇന്ന് അമേരിക്കയേക്കാൾ 50% കൂടുതലാണ് അവരുടെ GDP per capita.
ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മിൽട്ടൺ ഫ്രീഡ്മാൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമുണ്ട്. ക്ലാസിക്കൽ ലിബറൽസ് എന്ന കാറ്റഗറിയിലാണ് ആഡം സ്മിത്ത് വരുന്നത്. ഫ്രീഡ്മാനും ആ ലിസ്റ്റിൽ ഫിറ്റാവും. ചിലർ ഹയക്കും അതിൽ പെടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഹേക്ക് ഒരു മിനാർക്കിസ്റ്റാണ് എന്നാണ് തോന്നുന്നത്. മിനാർക്കിസ്റ്റ് ഗ്രൂപ്പിൽ മീസസും ഹേക്കും ഫിലോസഫിക്കലായി നോക്കിയാൽ അയൺ റാൻഡും ഒക്കെ വരും. ഫ്രീഡ്മാൻ സ്വന്തം മകൻ ഡേവിഡ് ഫ്രീഡ്മാനെ അനാർക്കിസ്റ്റായാണ് കാണുന്നത്. ഇനി എൻ്റെ ജീവിതത്തിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഇൻസ്പിറേഷനായ മുറേ റോത്ത്ബാർഡ്, അദ്ദേഹം ഒരു അനാർക്കിസ്റ്റാണ്. അപ്പോൾ ഇതിൽ രണ്ട് ഡയമെൻഷനുണ്ട്. ഒന്ന്, ഞാൻ എവിടെയാണ് എന്നുള്ളത്. രണ്ട്, എങ്ങോട്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത്. ഓരോ ദിവസവും ഐഡിയലായിട്ടുള്ള അനാർക്കോ ക്യാപിറ്റലിസത്തിലേക്ക് എത്താനാണ് ശ്രമം. അതുകൊണ്ട് പലപ്പോഴും ആ ഐഡിയൽ വിഷൻ ചൂണ്ടിക്കാട്ടി ഞങ്ങൾക്ക് നേരെ രൂക്ഷ വിമർശനം വരാറുണ്ട്. പക്ഷേ അതൊരു നിർമ്മാണ ഫാലസിയാണ്. നിങ്ങൾ സ്വർഗത്തെ വെച്ച് താരതമ്യം ചെയ്താൽ എല്ലാം ദുരിതമായി തോന്നും. പക്ഷേ നിങ്ങൾ സ്വർഗത്തിലല്ലല്ലോ, ഭൂമിയിലല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്താണ് നിലവിലുള്ള സാഹചര്യമെന്ന് മനസ്സിലാക്കണം. ഉദാഹരണത്തിന് എനിക്ക് ചതുരത്തിലുള്ള ടേബിളാണ് ഇഷ്ടമെന്ന് കരുതുക. എനിക്ക് തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റിന് അധികം സമയമില്ലതാനും. ഞാൻ എന്താണ് ചെയ്യുക? തൽക്കാലം റൗണ്ട് ടേബിൾ വെച്ച് ഈ ഇൻ്റർവ്യൂ നടത്തും. ഒരുപക്ഷെ അടുത്ത തവണ ചതുരത്തിലുള്ള ടേബിളിന് വേണ്ടി നേരത്തെ ശ്രമിക്കും. ഇപ്പോൾ പ്രാധാന്യം ഇൻ്റർവ്യൂ നടത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില നിയന്ത്രണങ്ങൾ ഷോർട്ട് ടേമിൽ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. മാറ്റാൻ കഴിയുന്നതെല്ലാം മാറ്റുക. പല അനാർക്കോ ക്യാപിറ്റലിസ്റ്റുകളും എനിക്ക് നേരെയും മറ്റ് ലിബറലുകൾക്ക് നേരെയും വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അർജന്റീനയിലെ ഏറ്റവും ജനകീയമായ സ്പോർട്സ് ഫുട്ബോളാണ്. ജനങ്ങൾ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു തിങ്ങി നീലയും വെള്ളയും ധരിച്ച് മനോഹരമായൊരു രംഗമാണത്. അർജന്റീനയുടെ ഒരു ഐഡന്റിറ്റിയായി തന്നെ ഫുട്ബോൾ മാറി. പക്ഷേ ഈ ആഘോഷങ്ങളും ആർപ്പുവിളികളും ഒന്നും കളിയുടെ റിസൾട്ടിനെ നിയന്ത്രിക്കുന്നില്ല. നിങ്ങൾ പന്ത് ഗ്രൗണ്ടിന് നടുക്ക് വെച്ച് എത്ര ആളുകൾ ആർത്ത് വിളിച്ചാലും പന്തനങ്ങില്ല. പന്തനക്കി ഗോളടിക്കുന്നത് മെസ്സിയാണ്. എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? നിങ്ങൾ ഒന്നിലും ഇടപെടാതെ മാറി നിന്നാൽ നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. വെറുതെ മാറി നിന്ന് വിമർശിച്ചിട്ട് കാര്യമില്ല. ലോകത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം അധികാരമെന്നത് ഒരു സീറോ സം ഗെയിമാണ് എന്നതാണ്. നിങ്ങൾ അധികാരം നേടാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ ഇടതുപക്ഷം അധികാരം നേടാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ നമ്മളെ വിമർശിക്കുന്നവർ ആലോചിക്കുക, അധികാരം നേടിയില്ലെങ്കിൽ എല്ലാവരും സോഷ്യലിസത്തിൻ്റെ പിടിയിലാകാനാണ് സാധ്യത. മുറേ റോത്ത്ബാർഡ് നമ്മളത് രാഷ്ട്രീയത്തിൽ ഇറങ്ങണം, അല്ലെങ്കിൽ സോഷ്യലിസ്റ്റുകൾ മുന്നേറുമെന്ന് പറഞ്ഞതിനെയും വിമർശിച്ചവരുണ്ട്.
നിങ്ങൾ 11 മാസമായി പ്രസിഡന്റായിട്ട് ഇതുവരെ നിങ്ങൾ സ്വീകരിച്ച റീഫോംസ് വിശദീകരിച്ച് പറയാമോ? ഉദാഹരണത്തിന് നിങ്ങൾ പകുതി മിനിസ്ട്രി ഒഴിവാക്കിയതുപോലെ, അതുപോലെ പിരിച്ചുവിടലും വില നിയന്ത്രണവും ഒഴിവാക്കിയതും തുടങ്ങിയ ആദ്യ സ്റ്റെപ്പുകളും തുടർന്ന് ചെയ്യുന്ന കാര്യങ്ങളും വിശദീകരിക്കാമോ?
ആദ്യം ഞങ്ങൾ ഭരണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു സാഹചര്യങ്ങളെന്ന് നോക്കണം. 2023 ഡിസംബറിൻ്റെ ആദ്യ ആഴ്ചയിൽ പണപ്പെരുപ്പം അഥവാ ഇൻഫ്ലേഷൻ ദിവസത്തിൽ 1% എന്ന നിലയിൽ വർദ്ധിക്കുകയായിരുന്നു. അതായത് വർഷത്തിൽ 3700%. ഡിസംബറിൻ്റെ ആദ്യ പകുതിയിൽ അത് 75,000%. കഴിഞ്ഞ ഡിസംബറിൽ ഹോൾസെയിൽ ഇൻഫ്ലേഷൻ 54%. അത് വർഷക്കണക്കിന് മാറ്റിയാൽ 17,000% വരും. അതിൻ്റെ കൂടെ അർജൻറ്റീന കഴിഞ്ഞ 10 കൊല്ലമായി വളരുന്നില്ല. പ്രതിശീർഷക GDP 15% കുറഞ്ഞു. 50% ജനങ്ങളും ദാരിദ്ര്യത്തിലായി. ഫിസ്ക്കൽ ഡെഫിസിറ്റ് GDPയുടെ 15%. സെൻട്രൽ ബാങ്കിൽ -$12 ബില്യൺ എന്ന നെഗറ്റീവ് ഫോറിൻ റിസർവ്. കൊമേഴ്ഷ്യൽ കടം $50 ബില്യൺ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എക്കണോമി ഓപ്പൺ ആക്കുക എന്നത് സാധ്യമായിരുന്നില്ല. കാരണം ഞങ്ങൾ ലിബറൽ ലിബർട്ടേറിയൻസ് ആണ്, അല്ലാതെ ലിബറൽ വിഡ്ഢികളല്ല. അങ്ങനെ ചിലർ പറയുന്നത് പോലെ ഉടനടി മാർക്കറ്റ് ഓപ്പൺ ആക്കിയിരുന്നെങ്കിൽ ഹൈപ്പർ ഇൻഫ്ലേഷൻ ഉണ്ടായേനെ. അത് ദാരിദ്ര്യം 95% ആക്കിയേനെ. കഴിഞ്ഞ ഡിസംബറിൽ തന്നെ പെറോണിസ്റ്റ് പാർട്ടി സൂപ്പർ മാർക്കറ്റുകൾ കൊള്ളയടിക്കുകയും അവരെ കൊണ്ട് പറ്റാവുന്നതെല്ലാം ചെയ്യുകയും ഞങ്ങൾ ചിലപ്പോൾ ഭരണത്തിൽ നിന്ന് തന്നെ പുറത്താകുകയും ചെയ്തേനെ. ഈ വർഷം പകുതിയാകുമ്പോൾ പെറോണിസ്റ്റ് പാർട്ടി തിരിച്ച് അധികാരത്തിലെത്തിയേനെ. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഇല്ലാതെയാക്കുക എന്നത് പ്രാധാന്യമായിരുന്നു. പ്രചാരണ സമയത്ത് കൊടുത്ത വാഗ്ദാനങ്ങളിലൊന്ന് മിനിസ്ട്രികളുടെ എണ്ണം കുറയ്ക്കുമെന്നായിരുന്നു. ഞങ്ങൾ പകുതിയിലേറെ കുറച്ചു. ഇപ്പോൾ 8 മിനിസ്ട്രി മാത്രമേ ഉള്ളൂ. ഒരുപാട് സർക്കാർ ജോലിക്കാരെ, ഏകദേശം 1.5 ലക്ഷം പേരെ ഞങ്ങൾ പിരിച്ചുവിട്ടു. അതുപോലെ അത്രയ്ക്ക് ആവശ്യമുള്ള പൊസിഷൻസ് ഒഴികെ മറ്റ് കോൺട്രാക്റ്റുകൾ പുതുക്കുന്നത് ഒഴിവാക്കി. അതുപോലെ എല്ലാ പബ്ലിക് വർക്കുകളും നിർത്തി. പ്രൊവിൻസുകൾക്ക് നൽകിപ്പോന്ന സാമ്പത്തിക സഹായം അവസാനിപ്പിച്ചു. പൊതുമേഖലയിലെ ശമ്പളം കുറച്ചു. യൂട്ടിലിറ്റി റേറ്റുകൾ അതിൻ്റെ ശരിക്കുള്ള നിലയിൽ നിർത്തി. എല്ലാ സബ്സിഡികളും അവസാനിപ്പിച്ചു. അങ്ങനെ ട്രഷറിയുടെ കാര്യത്തിൽ ഫിസ്ക്കൽ ബാലൻസ് നമ്മൾ നേടിയെടുത്തു. അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ 123 വർഷത്തിൽ അർജൻറ്റീനയ്ക്ക് 113 വർഷത്തിലും ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഉണ്ടായിരുന്നു. ഇല്ലാതിരുന്നു എന്ന് പറയുന്ന 10 വർഷത്തിൽ അതില്ലാതിരുന്നത് കടം തിരിച്ചടയ്ക്കാത്തത് കൊണ്ടാണ്. അതപ്പോൾ ശരിക്കും ഇല്ലാത്തത് കൊണ്ടല്ല. ഫിസ്ക്കൽ ബാലൻസ് നേടുക എന്നത് ഒരിക്കലും സാധ്യമല്ല എന്നാണ് എല്ലാവരും പ്രവചിച്ചത്. പക്ഷേ ഭരണമേറ്റ് വൈകാതെ തന്നെ നമ്മളത് നേടി. സോഷ്യൽ പ്ലാനുകളിൽ നിന്ന് മിഡിൽമാനെ ഒഴിവാക്കുകയാണ് അതിൻ്റെ കൂടെ തന്നെ ചെയ്തത്. ദരിദ്രർക്ക് കൊടുക്കുന്ന എല്ലാ സഹായങ്ങളിൽ നിന്നും ഒരു പങ്ക് പവർട്ടി മാനേജേഴ്സ് എന്നറിയപ്പെടുന്നവർ തിരിച്ചെടുക്കുന്ന പ്രവണതയുണ്ടായിരുന്നു. ഈ മിഡിൽമാനെ ഞങ്ങൾ ഒഴിവാക്കി. അങ്ങനെ ചെയ്തപ്പോൾ ദരിദ്രരുടെ പണം തട്ടിയെടുക്കുന്നത് ഒഴിവായി. അതോടൊപ്പം നമ്മൾ നൽകിയ അഡീഷണൽ ബൂസ്റ്റിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഇല്ലാതെ ആയപ്പോൾ ചിലവിന് പണം അടിച്ചിറക്കേണ്ടി വരാതെ വരികയും കുറച്ചൊക്കെ പലിശയും മുതലും തിരിച്ചടയ്ക്കാനും സാധിച്ചു. അപ്പോൾ നമ്മുടെ ഡെപ്റ്റ് മാർക്കറ്റ് വീണ്ടും ഉണർന്നു. അങ്ങനെ സെൻട്രൽ ബാങ്കിൽ നിന്ന് കടം നമ്മൾ ട്രഷറിയിലേക്ക് മാറ്റി. എല്ലായ്പ്പോഴും അത് അങ്ങനെയാണ് വേണ്ടിയിരുന്നത്.
അത് GDPയിൽ 10% മാറ്റം കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഫിസ്ക്കൽ ബാലൻസിങ് മാത്രമല്ല നമ്മൾ ചെയ്തത്, അത് ചെയ്തപ്പോഴുണ്ടായ മാറ്റം പണപ്പെരുപ്പം കുറഞ്ഞതിലൂടെ നേരിട്ട് ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. ശരിയാണ്, നമ്മൾ ടാക്സ് താൽക്കാലികമായി കൂട്ടിയിരുന്നു. പക്ഷേ അത് സെപ്റ്റംബറിൽ കുറച്ചു. ഈ ഡിസംബറിൽ നമ്മളത് ഒഴിവാക്കും. ഡിസംബറിൽ ഇറക്കുമതി ടാക്സ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് നമ്മൾ 13.5% GDP തിരിച്ചു നൽകിയെന്ന് പറയാം. ഓർക്കുക, കഴിഞ്ഞ ഡിസംബറിൽ ഹൈപ്പർ ഇൻഫ്ലേഷനെ പറ്റി സംസാരിച്ചിരുന്ന സ്ഥിതിയിൽ നിന്ന് 30 ഇയർ ലോണിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും ഗവൺമെൻറ് എടുത്തിരുന്ന എല്ലാ റിസോഴ്സും പ്രൈവറ്റ് സെക്ടറിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഹോൾസെയിൽ ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഡിസംബറിൽ 54% എന്നത് ഇപ്പോൾ 2%. അതായത് 27 മടങ്ങ് കുറഞ്ഞു. വാർഷിക കണക്കിൽ നോക്കിയാൽ 17,000% എന്നത് 28% മാറി. കൺസ്യൂമർ ഇൻഫ്ലേഷനും ഇപ്പോൾ കേവലം 2.7% മാത്രമാണ്. രസകരമായ കാര്യം എന്തെന്നാൽ ഇൻ്റർനാഷണൽ ഇൻഫ്ലേഷനായ 2.5% ഈ ഇൻഫ്ലേഷനിൽ നിന്ന് കുറച്ചാൽ യഥാർത്ഥ ഇൻഫ്ലേഷൻ മാസത്തിൽ 0.2%. വർഷക്കണക്കിൽ നോക്കിയാൽ കേവലം 2.4%. അതായത് 17,000 ആകുമോ എന്ന് നോക്കിയിരുന്നിടത്ത് നിന്നും വെറും 2%. അർജന്റീനയിലെ മുൻ പ്രസിഡന്റ് മെനം നടത്തിയ കൺവെർട്ടബിലിറ്റി പ്രോഗ്രാമാണ് ഇതുവരെ നടന്ന ഏറ്റവും മികച്ച റീഫോം എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഏത് പാരാമീറ്റർ വെച്ച് നോക്കിയാലും നേരിടേണ്ട സാഹചര്യത്തെ പരിഗണിച്ചാലും ചെയ്ത രീതിയിലും നേടിയ റിസൾട്ടിലുമെല്ലാം ഞങ്ങളുടെ റീഫോം അതിനേക്കാളും മെച്ചപ്പെട്ടതാണ്. അതും കുറഞ്ഞ റിസോഴ്സിൽ ഉപയോഗിച്ച് അതിവേഗത്തിൽ ചെയ്യുകയും ചെയ്തു. ഓരോ ദിവസം കഴിയുന്തോറും അർജന്റീനയെ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയാണ് ഞങ്ങൾ. 3200 റീഫോം കൂടി കഴിയുമ്പോൾ അർജന്റീന ലോകത്തിലെ തന്നെ ഏറ്റവും ഫ്രീയസ്റ്റ് കൺട്രിയായി മാറും. ഇതുവരെ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് തന്നെ ഞങ്ങൾ എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സിൽ 90 സ്ഥാനങ്ങളാണ് ചാടിക്കടന്നത്. അതിൻ്റെ അർത്ഥം സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ അർജന്റീന ഇന്ന് ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി രാജ്യങ്ങൾക്കൊപ്പമായി എന്നതാണ്. ഒരു സംശയം വേണ്ട, ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അയർലൻഡ് അവരുടെ നല്ല കാലത്ത് നേടിയ റാങ്കിങ് അർജന്റീന നേടും. മാത്രമല്ല സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളെക്കാളും ഫ്രീഡം ഇൻഡെക്സിൽ അർജന്റീന മുന്നേറും. ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള രാജ്യമാകുന്നതോടൊപ്പം GDPയിൽ 2.5 മടങ്ങ് വർധന നേടും. ഇപ്പോൾ തന്നെ വാർഷിക വളർച്ച 6-നും 7-നും ശതമാനത്തിലാകാനുള്ള നിലയിലാണ്. ദാരിദ്ര്യം ഇതിനോടകം തന്നെ 56-ൽ നിന്ന് 47-ലേക്ക് കുറഞ്ഞു. പുതിയ സർവേകളനുസരിച്ച് എൻ്റെ പോപ്പുലാരിറ്റി റേറ്റിംഗ് ഭരണമേൽക്കുന്ന സമയത്തേക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ്. അത് റീഫോം കൂടുതൽ നടത്താനുള്ള സിഗ്നലാണ്. ഫെഡറൽ റിസർവിൽ ജോലി ചെയ്യുന്ന അർജന്റീന എക്കണോമിസ്റ്റ് ഈയിടെ അവതരിപ്പിച്ച പേപ്പർ പ്രകാരം അർജന്റീന 10 വർഷത്തിനുള്ളിൽ പ്രതിശീർഷക വരുമാനം ഇരട്ടിയാകുമെന്ന് പറയുന്നു. അതായത് ഓരോ വർഷവും 6-7% വളർച്ച. ഏറ്റവും മോശമായ സമയത്തും നമ്മൾ റാഡിക്കലായ മാറ്റങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ഥിതി മെച്ചപ്പെടുമ്പോൾ മാറ്റം വരുത്തേണ്ട കാര്യം എന്താണ്? നമ്മളുടെ പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ ഇരട്ടിയാക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൂടാതെ സിംഗിൾ ബാലറ്റ്, രാഷ്ട്രീയ പാർട്ടികളുടെ ഫിനാൻസിംഗ് നിയന്ത്രണം തുടങ്ങി മറ്റ് തീരുമാനങ്ങളും ഇഫക്റ്റീവായി നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും അർജന്റീനയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗവൺമെൻറ്റാണ് ഞങ്ങളുടേത്.
ഇനി ഫ്രീ മാർക്കറ്റിനെ പറ്റി ഒരു ചോദ്യം. നിങ്ങളുടെ അഭിപ്രായത്തിൽ മാർക്കറ്റ് എങ്ങനെയാണ് ഇത്രയും പവർഫുൾ ആകുന്നത്? എങ്ങനെയാണ് കാര്യക്ഷമതയോടെ മാർക്കറ്റ് സമൂഹത്തിൽ ഇടപെടുന്നതും ഹ്യൂമാനിറ്റിക്ക് ഗുണമാകുന്നതും?
ആദ്യം മാർക്കറ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വമേധയുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്ന ഒരു പ്രോസസ്സാണത്. സ്വകാര്യ സ്വത്തവകാശത്തെ അടിസ്ഥാനപ്പെടുത്തി ഓരോരുത്തരും അവരുടെ പ്രോപ്പർട്ടി മറ്റുള്ളവരുമായി എക്സ്ചേഞ്ച് ചെയ്യുന്നു. അങ്ങനെയാണ് റിസോഴ്സുകൾ, വിഭവങ്ങൾ കൃത്യമായി അലോക്കേഷൻ നടക്കുന്നത്. മീസസ് തൻ്റെ സോഷ്യലിസം എന്ന പുസ്തകത്തിൽ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലെങ്കിൽ പിന്നെ വില, പ്രൈസ് എന്നൊന്നില്ല. അങ്ങനെ വരുമ്പോൾ റിസോഴ്സുകൾ പാഴായി പോവും, അല്ലെങ്കിൽ മാറി ചെലവഴിക്കും. നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വർണം ഉപയോഗിച്ച് റോഡുകൾ നിർമ്മിക്കാത്തത്? കാരണം സ്വർണത്തിൻ്റെ വില നിങ്ങൾക്കറിയാം. എക്കണോമിക് കാൽക്കുലേഷനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഫ്രീ മാർക്കറ്റ് ക്യാപിറ്റലിസം എന്നത് മനുഷ്യൻ സൃഷ്ടിച്ച ഏറ്റവും മികച്ച വ്യവസ്ഥയാണ്. അവിടെ ഗവൺമെൻറ് ഇടപെടുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്നു. മാർക്കറ്റിൽ ഫ്രീ എൻട്രിക്കും ഫ്രീ എക്സിറ്റിനും അവസരമുണ്ടാകണം. അതിനെയാണ് മത്സരം എന്ന് പറയുന്നത്. ക്യാപിറ്റലിസത്തിൽ ഒരാൾക്ക് വിജയിക്കാനുള്ള ഏക മാർഗം മറ്റുള്ളവർക്ക് കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട സേവനം ഒരുക്കുക എന്നതാണ്. വിജയിക്കുന്നവൻ അവിടെ മനുഷ്യരാശിയുടെ ഹീറോയാണ്. സമൃദ്ധിയുടെ യന്ത്രങ്ങളാണ് വിജയിക്കുന്നവർ. കാരണം വിജയം സൂചിപ്പിക്കുന്നത് മറ്റു മനുഷ്യർക്ക് കിട്ടിയ ഉൽപ്പന്ന സേവനങ്ങളാണ്. എലൻ മസ്കിനെ പോലുള്ളവർ ദിവസവും ഏത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുന്നവരാണ്. എൻ്റെ അഭിപ്രായത്തിൽ മാർക്കറ്റ് ഫെയിലിയർ ഒന്നൊന്നില്ല. അത് കണക്കുകൂട്ടലുകൾ നടത്തുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ മനസ്സിൽ മാത്രമാണുള്ളത്. യഥാർത്ഥ ലോകത്ത് മാർക്കറ്റ് ഫെയിലിയർ ഇല്ല. എൻ്റെ പുതിയ പുസ്തകമായ ക്യാപിറ്റലിസം, സോഷ്യലിസം ആൻഡ് നിയോ ക്ലാസിക്കൽ ട്രാപ്പിൽ ഞാൻ അതിനെപ്പറ്റി വിവരിക്കുന്നുണ്ട്. അതെ, അതൊരു ട്രാപ്പ് തന്നെയാണ്. മിഡിൽ ഗ്രൗണ്ട് എന്നൊന്നില്ല. ക്യാപിറ്റലിസത്തിനും സോഷ്യലിസത്തിനും ഇടയിൽ എല്ലാ ദിവസവും തേടുന്ന മിഡിൽ ഗ്രൗണ്ട് അവസാനം സോഷ്യലിസത്തിൽ അവസാനിക്കും. ഇത് ഹേക്കിൻ്റെ റോഡ് ടു സെർഫ്ഡമ്മിലും പറയുന്നുണ്ട്. ഒരു ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ നടത്തും, അത് പരാജയപ്പെടും, അപ്പോൾ കൂടുതൽ ഇടപെടൽ നടത്തും, ഒടുവിൽ സോഷ്യലിസത്തിൽ ചെന്ന് അവസാനിക്കും. അതാണ് നിയോ ക്ലാസിക്കൽ ട്രാപ്പ് എന്ന് ഞാൻ പറഞ്ഞത്. നിയോ ക്ലാസിക്കുകൾ അവരുടെ മാർക്കറ്റ് ഫെയിലിയർ തിയറി വെച്ച് അടിസ്ഥാനപരമായി മാത്തമാറ്റിക്കലായാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. ലോകത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് പകരം കൂടുതൽ ഗവൺമെൻറ് ഇൻ്റർവെൻഷനാണ് അവർ നടപ്പിലാക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. എൻ്റെ Presidency Economic Council chairman Daniel Riedel എന്ന എക്കണോമിസ്റ്റാണ്. അദ്ദേഹം ഇവിടെ ഹാർവേഡിൽ നിന്ന് PhD എടുത്ത ആളാണ്. അദ്ദേഹം ഈ അടുത്തിടയ്ക്ക് ഒരു സർവേ നടത്തി. മാർക്കറ്റ് ഫെയിലിയറിന് പരിഹാരമായി നടത്തുന്ന ഇടപെടലുകൾ, പോളിസി റെക്കമെൻഡേഷൻസൊക്കെ ഇടതുപക്ഷ സമീപനമാണെങ്കിൽ ചുവപ്പും അല്ല എങ്കിൽ നീലയും കളറിൽ മാപ്പ് ചെയ്യുന്ന എക്സസൈസാണ് ചെയ്തത്. മാപ്പ് കൂടുതൽ കൂടുതൽ ചുവന്നാണ് അവസാനം കാണപ്പെട്ടത്. ഈ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ പുസ്തകമായ ക്യാപിറ്റലിസം, സോഷ്യലിസം ആൻഡ് നിയോ ക്ലാസിക്കൽ ട്രാപ്പിൽ ഈ കാര്യം പറയുന്നത്.
നിങ്ങൾ ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള ആളുകളെ ആണല്ലോ നേരിടുന്നത്. എന്തെങ്കിലും ഭീഷണിയുണ്ടോ ജീവന്?
ലിബറെ എന്ന പേരിൽ ഒരു സ്പാനിഷ് കവിതയുണ്ട്. ബെർലിൻ മതിൽ നിർമ്മിക്കുന്ന സമയത്ത് സ്വന്തം കുടുംബത്തിൻ്റെ ഒപ്പം എത്താൻ ശ്രമിക്കുന്ന ഒരു യുവാവിൻ്റെ കഥയാണ്. അവൻ രക്ഷപ്പെട്ടില്ല, വെടിയേറ്റ് മരിച്ചു. സ്വാതന്ത്ര്യമില്ല എങ്കിൽ ജീവൻ എന്താണ് അർത്ഥം? നമ്മൾ മൂല്യം കൽപ്പിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി പോരാടിയില്ല എങ്കിൽ എന്താണ് അർത്ഥം? എൻ്റെ മരണം വരെ സ്വാതന്ത്ര്യത്തിനായി ഞാൻ പോരാടും.